തെരഞ്ഞെടുപ്പ് കമ്മിഷനെതിരെ വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ. മഹാരാഷ്ട്രയിൽ പുതിയ വോട്ടർമാരെ ചേർത്തതിലും പോളിംഗ് വർദ്ധിച്ചതിലും സംശയങ്ങൾ ഉന്നയിക്കുകയല്ലാതെ കൃത്യമായ തെളിവുകൾ നൽകാൻ രാഹുലിന് സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുകയാണെന്ന ആരോപണവും രാഹുൽ ആവർത്തിച്ചു. അതേസമയം ആരോപണങ്ങൾ നിയമപരമായി തെളിയിക്കാൻ രാഹുലിനെ വെല്ലുവിളിച്ച് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തി.
ആറ്റം ബോംബ് കയ്യിലുണ്ടെന്നും പൊട്ടിയാൽ കമ്മീഷൻ ബാക്കിയുണ്ടാകില്ലെന്നും പ്രഖ്യാപിച്ചിരുന്ന രാഹുൽ ഇന്ന് നടത്തിയ വാർത്താസമ്മേളനത്തിലും തന്റെ സംശയങ്ങളും ആരോപണങ്ങളും മാത്രമാണ് ഉന്നയിച്ചത്. മഹാരാഷ്ട്രയിൽ അവസാന മണിക്കൂറിൽ പോളിംഗ് വർദ്ധിച്ചതിൽ സംശയമുണ്ട്. എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായി വന്ന ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബിജെപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷ്ടിച്ചുവെന്ന ആരോപണവും രാഹുൽ ആവർത്തിച്ചു. ഹരിയാനയിലെയും കർണാടകയിലെയും തെരഞ്ഞെടുപ്പ് തീയതികൾ മാറ്റിയതിലും സംശയമുണ്ട്. ഇത്തരത്തിൽ സംശയങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുകയല്ലാതെ വോട്ടെടുപ്പ് നടപടിയിലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ക്രമക്കേടുകൾ നടന്നതിന് തെളിവ് ചൂണ്ടിക്കാണിക്കാൻ രാഹുലിന് സാധിച്ചിട്ടില്ല. കർണാടക വോട്ടർ പട്ടികയിൽ 40,000-ത്തിലധികം വ്യാജ അഡ്രസ്സുകളിൽ വോട്ടർമാരുണ്ട് എന്നും രാഹുൽ ആരോപിച്ചു. എന്നാൽ ഈ ആരോപണം കോടതിക്ക് മുൻപിൽ നിയമപരമായി തെളിയിക്കണമെന്നും ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിനെ വെല്ലുവിളിച്ചു. മഹാരാഷ്ട്രയിൽ 40 ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നതിൽ കോൺഗ്രസിന്റെ പ്രത്യേക സംഘം വിശദമായ പരിശോധന നടത്തിയെന്ന് രാഹുൽ അവകാശപ്പെട്ടു. എന്നാൽ പരിശോധനയിൽ എന്ത് ക്രമക്കേട് കണ്ടെത്തിയെന്ന് വ്യക്തമാക്കാൻ രാഹുലിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ചുനാളുകളായി തെരഞ്ഞെടുപ്പുകളിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങുന്ന കോൺഗ്രസ് നേരത്തെ വോട്ടിംഗ് മെഷീനെയും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ജനം, ഡൽഹി.